ഞങ്ങൾ കളിക്കാൻ പോണ ഗ്രൗണ്ടില്ലേ അത് ക്ലിയർ നിങ്ങൾ നിങ്ങൾ കളിക്കാൻ കളിക്കാൻ അങ്ങനെ അടച്ചാക്ഷേപ ഇന്റർനാഷണൽ സ്റ്റേഡിയം ആണ് കഴിഞ്ഞ ദിവസം മോണ്ട ചുഴലിക്കാറ്റ് ഇണ്ടായില്ലേ അപ്പൊ പെയ്ത മഴയിൽ വെള്ളം കണ്ടത്തി കയറിട്ട് ഇപ്പോഴും ഇറങ്ങി പോയിട്ടില്ല അതുകൊണ്ട് ഗ്രൗണ്ട് ക്ലിയർ അല്ല അതുകൊണ്ട് അടുത്തൊന്നും കളിക്കാൻ പോകാൻ പറ്റില്ല അപ്പൊ എന്നിട്ട് അത് എഴുസി നന്നായി അലക്കി മടക്കി വെക്കുക ഇനി ഉണ്ടാവില്ലേ കളി ഉണ്ടാവും കളി അടുത്ത വിന്ററിലെ നോക്കറിലാ ആണ് അടുത്ത മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിലെ നോക്കാം വിന്റർ ഇപ്പോ മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിലായോ കാലാവസ്ഥ വ്യതിയാനായിരിക്കും